അമ്മേ Good morning.
എന്നടാ? Good morning.
എന്നാ നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്ന്?
ഞാൻ രാവിലെ ഒന്നൊരു കാബേജ് തോരൻ ഉണ്ടാക്കുക.
ക്യാബേജ് തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ, നമുക്കതങ്ങ് എടുത്താലോ?
ആ, എടുത്താലോ? അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ഞാൻ സ്റ്റൗവിലിട്ട് ഒരു പാത്രം വെച്ചു കേട്ടോ.
നമ്മുടെ പാൻ വെച്ചു. അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ അമ്മ ഉണ്ടാക്കാൻ?
പിന്നെ
പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ക്യാബേജ് തോരനാണ് കേട്ടോ.
അതെ അതെ,
അമ്മ അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ.
കാബേജ് തോരനൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ.
അതെ
എന്നാലും ചുമ്മാ ഞങ്ങളങ്ങ് ഉണ്ടാക്കുമ്പം ഞങ്ങളെല്ലാവരെയും കാണിക്കുകയാണ്.
അതെ അതെ,
ഇനി ആർക്കെങ്കിലും അതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ
എന്തെങ്കിലും ചെറിയ ടിപ്സ് അമ്മയുടേതായിട്ടുള്ള എന്തെങ്കിലും റെസിപ്പി കിട്ടിയാലല്ലേ അമ്മ?
അതെ എടുക്കാമല്ലോ, എല്ലാവരും കാണണം കേട്ടോ.
അതെ അതെ, സിമ്പിൾ റെസിപ്പിയാണ്. ഞങ്ങളിപ്പോൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ അമ്മ.
അതെ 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 അതെ, നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ,
കടുക് എത്ര എണ്ണാന്ന് വല്ലതും അറിയണോടാ?
അയ്യോ വേണ്ടേ, വേണ്ട, ഏകദേശം എനിക്ക് മനസ്സിലായി.
മതിയായോ? കണ്ടോ, കുറച്ച് പ്രാവശ്യമായപ്പോൾ നിനക്ക് പിടി കിട്ടിയില്ലേ എന്തിനും കടുകാന്നൊക്കെ.
അതെ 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 അതെ, ആ ചോദ്യം ഞാൻ നിർത്തി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ക്യാബേജ് തോരൻ അല്ലേ അമ്മ?
അതെ, നിങ്ങൾക്ക് എപ്പോഴും സ്കൂളിൽ സ്ഥിരം കാബേജ് തന്ന വിട്ടിരുന്നേ. മോര് കറി, കാബേജ്, നാരങ്ങാച്ചാറ്.
ഞങ്ങൾക്ക് എപ്പോഴും മോര്, നാരങ്ങാച്ചാർ, ഇതായിരുന്നു ഞങ്ങളുടെ സ്ഥിരം.
അതെ അതെ, അല്ലെങ്കിൽ കാബേജ് ഇല്ലെങ്കിൽ ബീട്രൂട്ട്.
ബീട്രൂട്ട്, ക്യാബേജ് അഥവാ ബീട്രൂട്ട് ആയിരുന്നു ഞങ്ങളുടെ സ്ഥിരം ലഞ്ച് കേട്ടോ.
ഇത് അതെ അതെ, എൻ്റെ കൂട്ടുകാരൊക്കെ പറയുമായിരുന്നു, നിങ്ങൾ പാത്രം തുറക്കുമ്പോഴത്തേക്കും ഇങ്ങനെ മോര് കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുമന്നിരിക്കുമായിരുന്നു, കാണുമ്പോൾ കൊതിയാകുമായിരുന്നു.
ആ, ചുമന്നിരിക്കും, ഒന്നെങ്കിൽ ചുമപ്പ് അല്ലെങ്കിൽ മഞ്ഞ, ഇതായിരുന്നല്ലേ അപ്പോൾ നമ്മുടെ കറി എപ്പോഴും.
അതെ അതെ
പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അതിനൊരു ഭയങ്കര ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു.
അതെ. കടുക് പയ്യെ പൊട്ടിത്തുടങ്ങി കേട്ടോടാ. നമുക്ക് ഇതിനകത്തോട്ട് സബോള ഇടാം. ഞാനൊരു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്,
കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കാബേജല്ലേ, കാബേജിന് എപ്പോഴും ഒരു ഇച്ചിരി ഇഞ്ചി ചേർക്കണത് നല്ലതാണേ.
ആണോ?
ഞാൻ ഇതിനകത്തോട്ട് ഒരു ഇതുണ്ടോ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുക, കുറച്ച് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി മതി കേട്ടോ.
കുഞ്ഞായിട്ടമ്മ നുറുക്കി വെച്ചേക്കുന്ന ഇഞ്ചി.
ആ, കൊത്തി അരിഞ്ഞ് വെച്ച് അതും കൂടെ ഈ ഇത് സബോളയോട് ഞാൻ ഇട്ട് കൊടുത്തേ. പക്ഷേ ഇപ്പം നമ്മൾ 10 പേര് ഒരുമിച്ച് ഇതുപോലെ നിന്ന് കാബേജ് ഉണ്ടാക്കുകയാണെങ്കിൽ 10 പേരുടെ ചിലപ്പോൾ 10 രീതിയായിരിക്കും, ടേസ്റ്റും വ്യത്യാസമായിരിക്കും.
10 പേരുടെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചിലർ ചില സാധനങ്ങളൊക്കെ ചിലർ ആഡ് ചെയ്യും, ചില സാധനങ്ങൾ ചിലർ ആഡ് ചെയ്യത്തില്ല.
അതെ അതെ
അമ്മ ഉണ്ടാക്കണ എങ്ങനെയാന്ന് നമുക്കൊന്ന് കാണണമല്ലോ അല്ലേ?
അതെ അതെ അതെ, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കണം ഉണ്ടാക്കണേ.
അതെ.
ഇത് തന്നെ പല രീതിയിലുണ്ടാക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോടാ.
ആ,
ഇത്ര വാടി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നമ്മുടെ കാബേജിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ക്യാബേജ് ഒന്ന് നൈസായിട്ട് അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അമ്മ.
അതെ അതെ അതെ.
അമ്മ ഇതൊരു ഫുൾ ക്യാബേജ് ഉണ്ടോ അതോ ഹാഫ് ആണല്ലോ?
ഇല്ലടാ, ഹാഫും ഇല്ല, അതിൻ്റെ പകുതിയേ ഉള്ളൂ, നാലിലൊന്നേ ഉള്ളൂ.
ആണോ?
ഇവിടുത്തെ കാബേജൊക്കെ ഭയങ്കര വലിയ കാബേജാടാ.
വലിയ ക്യാബേജ് ആട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതൊരു പകുതി ക്യാബേജ് വരും തോന്നുന്നില്ല അമ്മ.
ആ, നാട്ടിൽ ആ പകുതി വരെ വരുമായിരിക്കും.
ക്യാബേജ് വരും, പകുതി വരും.
നാട്ടിലെ പകുതി, ചെറുതെടുത്ത് അതിൻ്റെ പകുതി വരുമായിരിക്കും.
നമുക്ക് എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും കാബേജ് കറി ഭയങ്കര ഇഷ്ടം കേട്ടോ. മിക്കവാറും ഒരാഴ്ചയിൽ ഒരു 2 ദിവസമേലും കാബേജ് കറി വേണം.
ക്യാബേജ് കറി കാണും. അമ്മേ
ഇറച്ചിക്കയുടെയും മീൻ്റെയും കൂടെ നന്നായിട്ട് ചേരുന്ന ഒരു കറി കേട്ടോ.
നന്നായിട്ട് ചേരും, ഇത് നല്ലതായിട്ട് കോംപ്ലിമെൻ്റ് ചെയ്യും.
നമുക്കിതിനകത്തോട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ.
അതുപോലെ തന്നെ മുട്ടയുടെ കൂടെ അല്ലേ അമ്മ? മുട്ടയുടെ കൂടെ ക്യാബേജ് ചേരും.
ഏതിൻ്റെ കൂടെയും കാബേജ് നല്ലതാടാ. നമ്മുടെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ സദ്യക്ക് പോയാൽ എന്താ നിർബന്ധമായിട്ട് കാബേജ് കാണൂലേ?
ക്യാബേജിൻ്റെ ഒരു തോരൻ കാണും.
മീൻ പറ്റിച്ചതും കാബേജും.
അതെ, അത് മസ്റ്റാണ് കേട്ടോ.
അതെ,
അമ്മ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാ പണിയാ അമ്മ കാണിച്ചത്?
സോറി മറന്നുപോയി.
ഞങ്ങള് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്മ ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കേട്ടോ.
ഒരു തരം കരിവേപ്പില ഇട്ട് പോയി കേട്ടോ.
ഒരു ഏതായാലും കറിവേപ്പില അത് പറയാൻ ഇട്ട് വളരെ മോശമായി കേട്ടോ.
എന്തായാലും മോളിൽ കിടപ്പുണ്ട്, ഞാൻ ഇളക്കിയില്ലെന്ന് കാണിച്ചേടാ.
ഇതാട്ടോ കറിവേപ്പില. അമ്മ ഒറ്റ തണ്ടയിട്ടുള്ളൂ. അമ്മ പറയണതിനെ കൂട്ടത്തിൽ നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അമ്മ ഇട്ടുപോയതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർത്തത്, അയ്യോ കാണിച്ചില്ല.
അതെ അതെ, ഞങ്ങൾ ഇടയ്ക്കൊന്ന് നാട്ടിൽ പോയായിരുന്നു.
ഇടയ്ക്ക് ഞങ്ങൾ നാട്ടിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു. ആ എന്നാണേലും അമ്മ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ അമ്മ?
അതെ അതെ, ഞാനിത് ഇവിടെ മൂടി വെക്കാത്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ കാബേജിന് ഭയങ്കര വെള്ളമാണേ.
ആണോ?
ആ, നമ്മുടെ നാട്ടിലെ കാബേജ് പോലെയല്ല, നല്ല ജലാംശം കേട്ടോ ഇതിന്.
നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട്. അമ്മ ഇത് മൂടി വെക്കണ്ട, അമ്മ പറഞ്ഞ പോലെ അല്ലേ?
അത് ഇവിടെ വലിയ മൂടി വെക്കേണ്ട കാര്യമില്ല.
ഒട്ടും മൂടി വെക്കണ്ട.
ലാസ്റ്റ് നമ്മൾ ഇത് അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് മൂടിയാൽ മതി കേട്ടോടാ.
ഓൾറെഡി നന്നായിട്ട് വാടി കഴിഞ്ഞു കേട്ടോ, പെട്ടെന്ന് അല്ലേ?
അതെ അതെ, പെട്ടെന്ന് വാടും.
പെട്ടെന്ന് വാടി കേട്ടോ.
ഈ സമയത്ത് നമുക്കിതിന് ചേർക്കാനുള്ള അരപ്പുണ്ടാക്കിയാലോ.
ആ ഇതിന് അരപ്പുണ്ടോ അമ്മേ? ആഹാ.
ഇതിനകത്ത് ഇതേ ഞാൻ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയ്ക്കകത്തോട്ട് ദേ ഈ ഇതിൽ കരിവേപ്പില ഊർത്തിയിട്ടു,
ഒരേതള്ള കറിവേപ്പില.
ഒരു പച്ചമുളക്. നിങ്ങളൊക്കെ ആവശ്യത്തിന് എരിവിന് വേണ്ടതുപോലെ ഇടണം കേട്ടോ.
അതെ, നമ്മളൊരു പച്ചമുളക് ഇട്ടു. ഞങ്ങൾ കുറച്ച് എരിവ് കുറയ്ക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാവർക്കും എരിവ് കുറച്ച് മതി കേട്ടോ. എരിവ് ഉപ്പുമൊക്കെ എല്ലാവരും കുറച്ച് കുറച്ച്.
കുറച്ച് മതി. അതെ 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 അതെ.
ദേ ഇത്രയും ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി ഇത് മിക്സിക്കകത്തോട്ടോ ഇടുന്നത്. ഞാൻ ഇതിനകത്തൊന്ന് കൃഷി ചെയ്ത് കൊണ്ട് വരും കേട്ടോ.
അതെ അതെ
ഒന്ന് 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 വെച്ചിട്ട് ഇവൻ എപ്പോഴും പറയണം കേട്ടോ, അമ്മ ഒന്ന് ക്രിക്ക് വെച്ചാൽ മതിയോ ചെയ്യും.
അതെ അതെ, ഒന്ന് ജസ്റ്റ് അതെ ഒന്ന് ചതച്ചിട്ട് വന്നാൽ മതി അല്ലേ അമ്മ?
അതുപോലെ ഒന്ന് ക്രിക്ക് വെച്ചിട്ട് വരാം കേട്ടോ. അതെ അതെ അതെ.
അതിനിടയ്ക്ക് നമ്മളിത് നമ്മുടെ ആ പറക്കി വായിലിട്ട്. ഇതാട്ടെ സ്ഥിരം പരിപാടി. താഴെ എന്നെ കിടപ്പുണ്ടെങ്കിലും എടുത്ത് നേരെ വായിലേക്ക് ഇടുക. വാവ പുട്ടും പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാസു കഴിച്ചു കഴിഞ്ഞോ? ഇതെന്നെ നിലത്തുനിന്ന് കിട്ടിയത്? അയ്യോ, എന്നടിയത്? തേങ്ങാപ്പീരയാണ് കേട്ടോ. TV കാണിച്ചത് നിന്നൊക്കെ കഴിക്കത്തുള്ളൂ. ഇത് നോക്കി, ഇവിടെ ടോയ്സ് കിടക്കണ നോക്കി. മിറമോളെ, ഈ ടോയ്സ് എല്ലാം നിലത്ത് ആരെ ഇട്ടേ? വാവയാണോ? പിന്നെ സംസാരിക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നിലത്ത് മൊത്തം പാവകൾ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. നോക്കി നോക്കി നോക്കി.
ഇതാണ് നമ്മുടെ അവസ്ഥ അല്ലേ അമ്മേ?
അതെ അതെ, ഞാൻ ഇതൊന്നും കൂടെ ഇളക്കി കൊടുക്കട്ടോടാ.
എങ്ങനെയാണെങ്കിലും പെണ്ണ് കഴിച്ചാൽ മതി അല്ലേ മാ?
പിന്നെ
നമ്മളങ്ങനെ കഴിപ്പിക്കുന്ന കേട്ടോ.
കഴിക്കാൻ നേരത്ത് മാത്രം പാട്ടിട്ട് കൊടുത്താൽ മതി.
പാട്ടിട്ട് കൊടുത്താൽ മതി, അല്ലാതെ അവൾക്ക് വേണ്ട, പാട്ട് വേണ്ട,
അതെ, ഒരു പാട്ടിന് ഒരു 3 വായൊക്കെ പോവും.
പോവും. അതെ, അത് അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടിന്.
അല്ല, അവൾ പറയും, നമ്മൾ ഇടുമ്പോൾ അവൾ മൂളും, ഏത് പാട്ടാണ് വേണ്ടേ, നമ്മളിങ്ങനെ മാറ്റി മാറ്റി പോവില്ലേ.
ആണോ? ആ
അന്നേരം അവൾ ഇത് അവിടെ പാട്ട് വരുമ്പോൾ എന്ന് പറയും.
അതെ അതെ അതെ, അവളൊരു സൗണ്ട് കേൾപ്പിക്കും കേട്ടോ.
അന്നേരം അതങ്ങ് നിർത്തിക്കണ്ടാൽ മതി. ദേ ഞാനിതിങ്ങനെ അരച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് വെച്ചു.
അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ആ, ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്,
അതെ അതെ, ദേ ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുക്കാം. ഇളക്കണ്ടേ അമ്മേ?
ഇനി ഇതൊന്ന് ആവി വരട്ടെ കേട്ടോ. ഇതൊന്ന് തട്ടിപ്പൊത്തി അങ്ങ് വെക്കാവേ.
അതെ, ഓക്കെ.
അത് കഴിഞ്ഞ് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ, മൂടി വെക്കും അല്ലേ?
ഇനി വേണേൽ ഒന്ന് മൂടി വെക്കാവേ. ഈ ആവിയിലെ തേങ്ങയൊക്കെ ഒന്ന് വേകാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുത്തു.
തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വെക്കുന്നു അല്ലേ അമ്മ?
നാട്ടിലാണെങ്കിൽ പിന്നെ അന്നേരം വേണേൽ മൂടിയാലും കുഴപ്പമില്ല. ഇവിടെ ഭയങ്കര വെള്ളം കേട്ടോ കാബേജിന്.
അതെ.
എങ്ങനെ വെച്ചാലും ഒരു വെള്ളമയം വരും. അതുകൊണ്ടാണ് കൂടുതലും തുറന്ന് വെച്ച് വേവിക്കണം കേട്ടോ. ഈ തേങ്ങയുടെ ഒരു ആവി വന്നൊന്ന് തേങ്ങ വേകാൻ മാത്രം മൂടി വെക്കാറ് കേട്ടോ.
ഓക്കെ. ആ ശരി.
ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ.
ഞാൻ വന്ന് തുടങ്ങി. ആ
സമയത്തൊക്കെ തീ കുറച്ചാ കേട്ടോ ഇട്ടേക്കണേ.
അതെ അതെ അതെ. അമ്മ തീ കൂട്ടി ഇട്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ
മീഡിയം അല്ലെങ്കിൽ കുറഞ്ഞ തീയിലാട്ടോ നമ്മളെപ്പോഴും ഇത് ചെയ്യാവുള്ളൂ. നോക്കിക്കേ, നമ്മുടെ ക്യാബേജ്
മൊത്തത്തിൽ മാറിയില്ലേ.
മൊത്തം നല്ല മഞ്ഞ ക്യാബേജായി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ അമ്മേ.
ഈ കറി സൂപ്പറാടാ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിക്കോണം കേട്ടോ.
അതെ അതെ.
ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കണം. ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ.
ആ ആ ആ ആയിട്ടുണ്ട്.
ഇതിപ്പോൾ ശരിക്കും ഇപ്പം തന്നെ ആയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഒരു സെക്കൻഡ് കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ.
ഒന്നൂടെ 2 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഞങ്ങളുടെ നിറക്കുഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നല്ല മിടുക്കിയായിട്ട് ഇരിപ്പുണ്ടല്ലേടി.
വാടാ വാടാ വാടാ, നമ്മുടെ
ഹലോ, അമ്മാമ്മ കഴിച്ചോ? മിറക്കുഞ്ഞേ അമ്മാമ്മ കഴിച്ചോ? ആ, ഇനി അടുത്ത പരിപാടി ഉണ്ടാകുമ്പോൾ ഡ്രോ തുറന്ന് സാധനം എടുത്ത് പുറത്തിടുക. നോക്കിക്കോട്ടോ. ആ, അടുത്ത സാധനം കിട്ടി.
എടുത്താലും വേണ്ടിയില്ല, അത് കടിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ. വേറെ അവൾ കടിച്ചു വെച്ചേക്കണ വേറെ സാധനം കാണിച്ചു തരട്ടെ നിങ്ങളെല്ലാവരും. നോക്കിക്കോട്ടോ, നമ്മുടെ ഒന്നാം തരം ബാർ സ്റ്റൂളാണേ. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ പൂച്ചയും പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കടിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിള്ളേരുണ്ടെങ്കിൽ ഇങ്ങനെ കടിക്കുന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെനിക്ക് നന്നായിട്ട് അറിയാടാ, കാരണം എനിക്ക് 2-3 പിള്ളേരുണ്ടായിരുന്നു.
എന്തിൻ്റെ കുഞ്ഞാണോ? അതെ അല്ലേ, ഞങ്ങളിങ്ങനെ കടിക്കുമായിരുന്നു അമ്മേ. ഇതുണ്ടോ ഇതുണ്ടോ, കടി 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 കടി.
നിനക്കിപ്പോൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ നമ്മൾ വീട്ടിൽ വന്ന് പിടിക്കുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിക്കാം കേട്ടോ ഇവൻ്റെ മാർക്കുകൾ.
അതെ അതെ അതെ. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു രക്ഷ കാണത്തില്ല, ഈ പെണ്ണിനെ കൊണ്ട് രക്ഷ കാണത്തില്ല. കുഞ്ഞാവേ, ഇത് എന്നാ ചെയ്യാ എന്നാ ചെയ്യാ?
ഇതേ
നമ്മുടെ ക്യാബേജ് കരിയാതിരിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ട്. ഓ, നീ മാറ്റി വെച്ചോണ്ട് ഒന്നും പറ്റിയില്ല കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോയനെ കേട്ടോ.
ഞങ്ങളുടെ സംശയം തീർന്നത്തേക്ക് ഞങ്ങളുടെ കാബേജ് കരിങ്കുന്നം വരും പോയേനെ ചിലപ്പം.
അതെ അതെ
വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു.
അതെ,
കണ്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ.
അടിപൊളിയായിട്ട് നമ്മുടെ ക്യാബേജ് വന്നിട്ടുണ്ട് കേട്ടോ.
ശരിക്കും കാബേജ് ഇച്ചിരി അടി പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോടാ.
അതെ അതെ, ഒരു ഇച്ചിരി നല്ല മൊരിഞ്ഞിരിക്കുന്നത്.
ആ അതെ അതെ അതെ, അടി പിടിച്ചിരിക്കുന്ന ഭാഗവും ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്.
നല്ല
അങ്ങനെ ആകുമ്പോഴേ ഈ കാബേജിന് നല്ല രുചിയാണ് കേട്ടോ.
അതെ
എൻ്റെ നോട്ടത്തിൽ നല്ലൊരു വല്ലവരുമൊക്കെ ഒരു ഫങ്ഷനൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ.
അതെ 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 അതെ. ആ എന്നാണേലും നല്ല അടിപൊളി ക്യാബേജ്.
ഇത് കണ്ടോ,
അതെ, ഒരു 5-6 മിനിറ്റും കൊണ്ട് അടിപൊളി ക്യാബേജ് ഉണ്ടായില്ലേ അമ്മ?
ഞാൻ ഗ്യാസ് ഓഫ് ആക്കുവാണേ.
ഓക്കെ, അങ്ങനെ നമ്മുടെ ക്യാബേജ്
കാബേജ് തോരൻ റെഡി.
റെഡി. അപ്പം എല്ലാവർക്കും നമ്മുടെ ക്യാബേജ് തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നല്ലേ മേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അതെ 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 അതെ
ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളിനി വേറെ രീതിയിലാണ് ഉണ്ടാക്കി നോക്കുന്നതെങ്കിൽ നമ്മളോട് പറയണമല്ലോ അമ്മേ, കമൻറ്റിൽ പറയണം നിങ്ങൾ എങ്ങനെയുണ്ട്.
അതെ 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 അതെ, നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്.
അതെ
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കാബേജ് തോരനാട്ടോ അത്.
അതെ അതെ. അതുപോലെ നിങ്ങളുടെ റെസിപ്പി ഞങ്ങളോടും പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റിൽ പറയണം. അപ്പം ഞങ്ങൾക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങളിത് ഇങ്ങനെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഞങ്ങളോട് അഭിപ്രായം പറയണം കേട്ടോ അല്ലേ അമ്മ?
അതെ അതെ അതെ,
അപ്പം നമുക്കെന്നാൽ ഈ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
ചെയ്യാലോടാ.
അതെ, എല്ലാവരും ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ.
ഓക്കേ.